സർ, നാർസിസം ഇപ്പോൾ സമൂഹത്തിലും കുടുംബത്തിലും വർക്ക് ചെയ്യുന്നിടങ്ങളിലും എല്ലാം കൂടിക്കൂടി വരികയാണ്. പക്ഷേ പലരും ഇതറിയുന്നില്ല. ഇനി അറിഞ്ഞവർക്ക് തന്നെ ആ നാർസിസം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ ചോദ്യം ഇതാണ്, നാർസിസം എങ്ങനെ നിയന്ത്രിക്കാം? നാർസിസ്റ്റിക്കായ ഒരു പേഴ്സണെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യും സർ?
ഓക്കെ, നാർസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണെ മിക്കവർക്കും കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നാർസിസ്റ്റിക്കായ പേഴ്സൺ കൂടുതലും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരമാവധി യൂസ് ചെയ്യും. പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കിയ നമ്മൾ അവരായിട്ട് തല്ലുകൂടാൻ പോയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഒരു സാധാരണ കോമൺ മാൻ തന്നെ അവിടെ തോൽക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നാർസിസ്റ്റിക് പേഴ്സൺ വേറൊരു അടവ് എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഈ നാർസിസ്റ്റിക് പേഴ്സണെ ഒരേ നാണയം പോലെ അവരെന്ത് ചെയ്തോ അതേ രീതിയിൽ നമുക്ക് തിരിച്ച് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കുറച്ച് സാധാ ഒരു പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യണ പോലെ കൺട്രോൾ ചെയ്യണ പോലെ നാർസിസ്റ്റിക് പേഴ്സണെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് സ്വബോധമായിട്ട് ഇവൻ എന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് അവരെ കൺട്രോൾ ചെയ്യാനും പറ്റും. അവരൊട്ടും അറിയൂല. ആ നാർസിസം സ്വഭാവം അവരിന്ന് പരമാവധി കമ്മിയാക്കാൻ പറ്റും. പൂർണ്ണമായിട്ട് എന്തായാലും ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഈ നാർസിസ്റ്റിക് പേഴ്സണെ എങ്ങനെ കൺട്രോൾ ചെയ്യാന്ന് പറയണതിന് മുമ്പ് ഒരു ചെറിയ കഥ പറയാം. കഥ പറഞ്ഞ ഒരു സിനിമയുടെ കഥ തന്നെയാണ്. ഡെവിൽ വിയേഴ്സ് പ്രാഡ എന്നാണ് സിനിമയുടെ പേര്. Anne Hathaway, Emily Blunt, Meryl Streep, ഇവർ മൂന്ന് പേരുമാണ് അതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അപ്പോൾ മെറിൻ സ്ട്രിപ്പ് ഒരു ഫാഷൻ ഡിസൈനിൻ്റെ വലിയൊരു ടൈക്കൂണാണ്. അതിലെ അസിസ്റ്റൻ്റായിട്ട് ആൻ ഹാത്വേ വരികയാണ്. അപ്പോൾ ഈ മെറിൻ സ്ട്രിപ്പ് ഒരു നാർസിസ്റ്റിക് പേഴ്സണാണ്. അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നടക്കണം, അവർക്ക് എപ്പോഴും ആ പവർ മെയിൻറ്റെയിൻ ചെയ്യണം, അവർക്ക് എപ്പോഴും ഉന്നതിയിലെത്തണം. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതിയാണ്. അതുകൊണ്ട് അവർ വർക്കേഴ്സിനെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. ഇവരെന്താ പ്രശ്നം വെച്ചാൽ നല്ല സാലറി കിട്ടണത് കൊണ്ട് വർക്കേഴ്സെല്ലാം നല്ല കഠിനമായിട്ട് ജോലി ചെയ്യുകയും ചെയ്യും. ഇവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറാവും. ഇവർ ഇവരുടെ പേര് ഇങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കും. ഈ മിറാൻഡ പ്രിൻസ്ലിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടാണ് ആൻ ഹാത്വേൻ്റെ ആൻഡി എന്ന ക്യാരക്ടർ വരുന്നത്. ഈ ക്യാരക്ടർ അത്യാവശ്യം നല്ല ക്ലവറാണ്. മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടൊക്കെ നല്ല നോളേജ് ഉള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് സൈക്കോളജി നന്നായിട്ട് അറിയാം, നന്നായിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഈ ആൻഡി എന്ന ക്യാരക്ടർ മിറാൻഡ പ്രിൻസ്ലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വരുമ്പോൾ ആദ്യം തന്നെ അവളെ ഒന്ന് ചവിട്ടി താഴ്ത്താനൊന്ന് ശ്രമിക്കും. ഈ മിറാൻഡ പറയുന്നത് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആൻറ്റി അവരുടെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യണം എങ്ങനെയാ വെച്ചാൽ കാമായിട്ട് എല്ലാത്തിനും എടുക്കുള്ളൂ, അതിന് മാത്രമേ ബിഹേവ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ആൻറ്റിയുടെ വളർച്ച പെട്ടെന്നായിരുന്നു. അങ്ങനെ അവരുടെ പേഴ്സണൽ അസിസ്റ്റൻറ്റിലെ റൈറ്റ് ഹാൻഡായി. അവരുടെ പേര് യശസ് ഉയരാൻ തുടങ്ങി. പക്ഷേ അവിടെ പേഴ്സണലി ആൻറ്റിക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അവരുടെ കുടുംബം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ബോയ് ഫ്രണ്ടായിട്ട് വഴക്കാവുന്നു. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് ലാസ്റ്റ് ആൻറ്റി അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ഇറങ്ങുകയാണ്. ഇതാണ് ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും ഈ സിനിമയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ആ നാർസിസ്റ്റിക് പേഴ്സൺ എങ്ങനെയാണ് അസിസ്റ്റൻ്റ് അടുത്ത് ബിഹേവ് ചെയ്യുക, ആ അസിസ്റ്റൻ്റ് എങ്ങനെയാണ് ജോലിക്ക് വേണ്ടിയിട്ട് രാവിലെ മുതൽ രാത്രി വരെ ആ പണി മാത്രം ചെയ്തിട്ട് അവരുടെ റിലേഷൻഷിപ്പ് തകരണതൊക്കെ ഈ സിനിമയിൽ പക്കയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഒരു നാർസിസ്റ്റിക് പേഴ്സൻ്റെ കൂടെ ബിഹേവ് ചെയ്യുമ്പോൾ എന്തായാലും നടക്കുക. ഈ നാർസിസ്റ്റിക് പേഴ്സൻ്റെ നിന്ന് നിങ്ങൾക്കൊരു പവർ ഉണ്ടാക്കണം, അവർക്കൊരു ആധിപത്യം നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളത് സൂക്ഷ്മമായിട്ട് വേണം ഓരോരോ പടിയും ചവിട്ടാൻ. ആദ്യം എന്താ വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഈഗോ എന്തായാലും ഉണ്ടാവും, അതെന്തായാലും നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടാവും. ആ ഈഗോനെ നിങ്ങൾ ആദ്യം തന്നെ നേരിട്ട് വെല്ലുവിളിക്കാണ്ട് അവർ പറയണ കാര്യങ്ങൾ ചെയ്യാനൊക്കെ കോൺഫിഡൻ്റ് ആണ് എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ അവിടെ ബിഹേവ് ചെയ്യാൻ. അവർക്ക് എന്തായാലും ഒരു ചിന്തയുണ്ടാവും, അവർ പറയണത് മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് എന്താണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അത് ഉപയോഗിച്ചാൽ നിങ്ങൾ അത് കേൾക്കും ചെയ്യും, നിങ്ങളത് ചെയ്യും ചെയ്യും എന്നുള്ളത് അവർക്ക് അറിയണത്. അത് തെറ്റാണെന്ന് കാണിക്കുക. അവർ പറയണത് എല്ലാം ഒന്നും അനുസരിച്ച് കൊടുക്കാൻ പാടില്ല. അതുപോലെ അവരെന്തെങ്കിലും കാര്യം ചെയ്തു തരാൻ പറയുകയാണ്, അത് നിങ്ങളുടെ ആവശ്യമാണെന്ന രീതിയിലേ അവർ സംസാരിക്കുള്ളൂ. അത് നിങ്ങളുടെ ആവശ്യമാണെങ്കിലും കൂടി അത് നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ പക്കയായിട്ട് തന്നെ പറയുക, ദൃഢതയോടെ തന്നെ പറയുക. അവിടെ നല്ലൊരു ബൗണ്ടറി എന്തായാലും സെറ്റ് ചെയ്തേ പറ്റുള്ളൂ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും പറ്റില്ല പറയുമ്പോൾ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഇൻസിഡൻസ് പറഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് ചൂഷണം ചെയ്യാൻ അവരെന്തായാലും ശ്രമിക്കും. അപ്പോൾ ഈ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്താ വെച്ചാൽ ദേഷ്യം വരുള്ളൂ. അവിടെ ദേഷ്യപ്പെടാൻ പാടില്ല, നിങ്ങളവിടെ ശാന്തത കൈവരിക്കണം. കാരണം നിങ്ങൾ ദേഷ്യപ്പെട്ട ആ ദേഷ്യത്തിന് പിടിച്ചു കയറിയിട്ട് അവർ നിങ്ങളെ ചവിട്ടി താഴ്ത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ വർക്ക് ചെയ്യേണ്ടിയും വരും, നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്തതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അവർ ദേഷ്യപ്പെടുമ്പോൾ ശാന്തമായിട്ട് പ്രതികരിക്കുക. നിങ്ങൾ ആ പേഷ്യൻസ് കളഞ്ഞാൽ നിങ്ങളവിടെ തോറ്റുപോയി എന്നുള്ളത് തന്നെ അർത്ഥം. പിന്നെ അടുത്തത് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മിററിങ് ഇമേജ് നടത്തുകയാണ് വേണ്ടത്. അവരുടെ ആവശ്യമായിരിക്കും, ആ ആവശ്യം നിങ്ങളുടെ പറയുകയാണെങ്കിൽ അതിനെ മിറർ ചെയ്യുക. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നീ എനിക്ക് ഇങ്ങനെ സഹായിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ എനിക്ക് നിന്നെ തിരിച്ച് സഹായിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തിരിച്ച് പറയുകയാണ് അതിന് വേണ്ടത്. അത് മൂളി കേൾക്കുകയല്ല, വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സഹായത്തോടെ ഈ കാര്യം നടക്കുള്ളൂ എന്നുള്ള ഒരു ധാരണ അവർക്ക് വരുത്തി തീർക്കുക അവിടെ ഫ്രെയിം ചെയ്യുകയാണ് വേണ്ടത്.
അവിടെ അവരുടെ ഇൻസെക്യൂരിറ്റീസ് നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യണം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ശാന്തത നിങ്ങൾ കൈവിടാൻ പാടില്ല. ഈ നാർസിസ്റ്റിക് പേഴ്സൺ കൂടുതലും അധികാരം ആധിപത്യം സ്ഥാപിക്കാൻ എന്തായാലും നോക്കുമല്ലോ, അവർക്ക് അതൊരു താല്പര്യമുള്ള കാര്യമായിരിക്കും. അങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിൽ അവർക്ക് ഈഗോ ഉണ്ടാവും. ഈ ഈഗോനെ നിങ്ങൾ പോഷിപ്പിക്കുകയാണ് വേണ്ടത്. നീ ഈ കാര്യം ചെയ്താൽ കറക്റ്റാണ് പറഞ്ഞിട്ടുള്ള പോഷിപ്പിക്കുകയും വേണം. അതിനെ അവരെ മുഖസ്തുതി പറയണതും നന്നാവണം. നിങ്ങൾ വെറുതെ മുഖസ്തുതി പറഞ്ഞാൽ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. പക്ഷെ അവരുടെ ഈഗോ എന്താണ് അതിനെ സൂചിപ്പിച്ച് വേണം നിങ്ങൾ പറയാൻ. ഇപ്പോൾ ഉദാഹരണം പറയണമെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആ സിറ്റുവേഷൻ അവരെ വിവരിക്കുക. അവരുടെ പാസ്റ്റിൽ അതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷനും ഇപ്പോൾ ചെയ്യാൻ പോണ സിറ്റുവേഷനായിട്ട് താരതമ്യം ചെയ്തിട്ട് ഈ സിറ്റുവേഷനിൽ നിനക്കല്ലാണ്ട് ഇത് കൈകാര്യം ചെയ്യാൻ വേറെ ആർക്കാ അറിയുക, അതുകൊണ്ട് നീ തന്നെ ഇതൊന്ന് ചെയ്ത് നോക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു മുഖസ്തുതി അവരുടെ അടുത്ത് പറയുകയാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടായി എന്ന് വിചാരിച്ചോ, ആ സക്സസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർ കാരണമാണ് എന്നുള്ളത് എപ്പോഴും അവരെ തോന്നിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. എൻ്റെ സ്വയം സ്വന്തം കഴിവും കൊണ്ടാണ് ഇത് നടന്നതെന്നുള്ള ഒരു അഹങ്കാരം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കരുത്. അത് നാർസിസിസ്റ്റിക് പേഴ്സൻ്റെ അയാളുടെ മാത്രം കഴിവും കൊണ്ടാണ് എന്നുള്ളൊരു തോന്നൽ അയാളെ എപ്പോഴും ജനിപ്പിക്കണം. കാരണം അയാൾ അതെന്തായാലും വരുത്തി തീർക്കാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് ആ അത് അയാൾ കാരണമാണ് എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ച് കൊടുക്കുക തന്നെ വേണം. അങ്ങനെ വെറുതെ സമ്മതിച്ചു കൊടുത്താലും പോരാ, അവർ കാരണം മാത്രമാണ് ഞാൻ സക്സസ് ആയെന്നുള്ള ഒരു ആധിപത്യം അവിടെ ക്രിയേറ്റ് ചെയ്യും വേണം. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ അവരുടെ കൺട്രോളിങ് നഷ്ടപ്പെടുമോ എന്നുള്ള, അവരുടെ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, പേടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്താൽ നിനക്ക് അതിലൊരു പണി കിട്ടും, നിന്റെ അധികാരം നഷ്ടപ്പെടും, അവർക്ക് എന്തെങ്കിലും കാര്യം നേരത്തെ ഈഗോ ഉണ്ടാവും പറഞ്ഞില്ല, ഈ ഈഗോ ഇല്ലാണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരത് കേൾക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോഴും നിങ്ങൾക്ക് അവിടെ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അവർ കാരണം ഇവർക്ക് ഇത്രയും പ്രോബ്ലംസ് ഉണ്ടാവണത് നിനക്കും പ്രോബ്ലം ഉണ്ടാവും എന്നുള്ളത് അവരുടെ അടുത്ത് നിങ്ങൾ തിരിച്ച് പറയുകയാണ് അവിടെ ചെയ്യേണ്ടത്. ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്കൊരു ആവശ്യമുണ്ട് വിചാരിച്ചോളൂ, നിങ്ങൾ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഓ എനിക്ക് നിന്റെ സഹായം ഇല്ലാണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ അയാളുടെ അടുത്ത് പറയുക തന്നെ വേണം. അയാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും വേണം. കൂടുതലും നാർസിസ്റ്റിക് പേഴ്സൺ അത് ചെയ്തു തരാൻ സാധ്യതയില്ല അയാളുടെ സഹായം. അതുകൊണ്ട് നിങ്ങൾ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നിന്റെ സഹായം ഇതിൽ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് അയാളെ അപേക്ഷിക്കണത് കുറച്ച് നന്നായിരിക്കും. ആ സമയത്ത് ഒരുപാട് താഴ്ന്നു കൊടുക്കണം എന്നല്ല പറയണത്, കുറേ വൈകിട്ടായാലും ചിലപ്പോൾ അയാളത് ചെയ്തു തരാൻ സാധ്യതയുണ്ടാവും നാർസിസ്റ്റിക് പേഴ്സൺ. അതൊക്കെ അവരുടെ മൈൻഡ് പോലെ ഇരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നീ അവരെ കളിപ്പിക്കുകയാണെന്നുള്ളത് അവർക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും. കാരണം നിങ്ങൾ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് അവർക്ക് മനസ്സിലായ അതെല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നാർസിസ്റ്റിക് പേഴ്സൺ പിന്നെ അതിന് വേണ്ടി റിവഞ്ച് എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ചെയ്തു വെച്ച ബിൽഡപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യാൻ വരുത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് അവർക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ പ്ലാനുകളെല്ലാം അവിടെ തകരുകയാണ് ചെയ്യുക. പിന്നെ നാർസിസ്റ്റുകളായിട്ട് ഒരു മത്സരബോധം എന്തായാലും സൃഷ്ടിക്കണം. കാരണം അവരെ മറികടക്കണത് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ എന്താ വെച്ചാൽ മറ്റൊരാളുടെ ഒരു തേർഡ് പാർട്ടിയുടെ നേട്ടത്തെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് അത് നാർസിസ്റ്റുകളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഡിസ്ട്രാക്ഷൻ ഒരു നാർസിസ്റ്റിക് പേഴ്സൺ എന്തായാലും വരും. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പറയുന്നത് കേൾക്കാൻ എന്തായാലും ഒരു നാർസിസ്റ്റിക് പേഴ്സൺ തയ്യാറാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് വേറൊരു തേർഡ് പാർട്ടീൻ്റെ അടുത്ത് അവർ പോവുകയാണെങ്കിൽ വേറെ ഓപ്ഷനുകളൊക്കെ അവർക്ക് നിറയെ ഉണ്ടെങ്കിൽ ആ ഓപ്ഷനുകളെയൊക്കെ നിങ്ങൾ പരിമിതപ്പെടുത്തുകയാണ് നിങ്ങൾ മെയിനായിട്ട് വേണ്ടത്. ഓപ്ഷനുകൾ പരിമിതപ്പെടുത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഇല്ലാണ്ട് അവർക്ക് ഈ കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അവർക്ക് ആൾറെഡിയേ മനസ്സിലാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കാര്യം ചെയ്യാൻ അവർ ഒന്ന് ആദ്യം മെനക്കെടും. അപ്പോൾ രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ഒരേ കാര്യങ്ങൾ ഒരേ ടൈപ്പിൽ രണ്ടുപേർക്കും ഒരു സഹകരണത്തോടെ പോകാൻ പറ്റും. അവരുടെ കാര്യവും നടക്കും, നിങ്ങളുടെ കാര്യവും നടക്കും. ഒരു നാർസിസ്റ്റിക് പേഴ്സൻ്റെ നാർസിസം സ്വഭാവം ഒറ്റയടിക്ക് ഒന്നും ഇല്ലാണ്ടാക്കാൻ എന്തായാലും പറ്റില്ല. പക്ഷെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തിട്ട് ഈഗോ ശമിപ്പിക്കാൻ എന്തായാലും പറ്റും. അതുമാത്രമേ മെയിനായിട്ട് പറ്റുള്ളൂ.